യുദ്ധങ്ങളും ക്ഷാമവും ഭൂകമ്പവും അടിക്കടി ഉയർന്നിടുമ്പോൾ കാന്തൻ യേശു വരാൻ കാലമായി രൂപാന്തരം പ്രാപിക്കും.
വിശുദ്ധ ലൂക്കോസ് 21:11 വലിയ ഭൂകമ്പവും ക്ഷാമവും മഹാവ്യാധികളും അവിടെ ഉണ്ടാകും. യെരുശലേം ദേവാലയത്തിന്റെ മനോഹാരിത ശ്രദ്ധയിൽപ്പെടുത്തിയ ശിഷ്യരോട് യേശുവിന്റെ വാക്കുകൾ ഇങ്ങനെ: കല്ലിന്മേൽ കല്ല് ശേഷിക്കാതെ ഇത് ഇടിഞ്ഞു പോകും. ശിഷ്യഗണത്തിന്റെ ചോദ്യം, ഗുരു, എപ്പോഴാണത് സംഭവിക്കുന്നത്? അതിന്റെ ലക്ഷണങ്ങൾ എന്തൊക്കെയാണ്? ഈ ചോദ്യത്തിന്റെ മറുപടിയുടെ ഒരു ഭാഗമാണ് ഈ വാക്യം. യുദ്ധങ്ങൾ, ക്ഷാമം, ഭൂകമ്പം, മഹാവ്യാധികൾ, ഭയങ്കര കാഴ്ചകൾ ഇവയൊക്കെ ഉണ്ടാകും. AD ഒന്നാം നൂറ്റാണ്ടിൽ തന്നെ യെരുശലേമിന്റെ പതനവും ദേവാലയത്തിന്റെ നാശവും സംഭവിക്കുമ്പോൾ തന്നെ ഈ വാക്കുകൾ അക്ഷരം പ്രതി നിറവേറുകയാണ് ഉണ്ടായത്. എന്നാൽ യേശുക്രിസ്തുവിന്റെ രണ്ടാം വരവിന് മുന്നോടിയായി ഇനി ഏതെങ്കിലും കാര്യങ്ങൾ സംഭവിക്കാനുണ്ടോ എന്ന ചോദ്യത്തിന് ഒന്നും തന്നെ ഇല്ല എന്നാണ് മറുപടി. ഇനി ഏത് നിമിഷവും ആ മഹാസംഭവം നടക്കാം. പ്രിയമുള്ളവരെ, യുദ്ധങ്ങളും ക്ഷാമവും മഹാമാരികളുമൊക്കെ അരങ്ങു തകർക്കുന്ന ഈ കാലത്ത് വിശുദ്ധിയെ തികച്ചുകൊണ്ട് നമുക്ക് ജീവിക്കാം. ദൈവം അതിന് നമ്മെ സഹായിക്കട്ടെ. പ്രാർത്ഥിക്കാം. പരിശുദ്ധ പിതാവേ, രക്ഷിതാവിന്റെ ആഗമനം സമാഗതമായി എന്ന് തിരുവെഴുത്തിലൂടെ അടിയങ്ങൾ മനസ്സിലാക്കുന്നു. ആ വരവിനെ നോക്കിക്കൊണ്ട് വിശുദ്ധി കാത്തു സൂക്ഷിച്ചുകൊണ്ട് ജീവിക്കുവാൻ അടിയങ്ങളെ സഹായിക്കണമേ. ക്രിസ്തുയേശുവിന്റെ പരിശുദ്ധ നാമത്തിൽ തന്നെ ആമേൻ.